KANNUR മുനിസിപ്പൽ കോർപ്പറേഷൻ വിവിധ മേഖലകളിലെ നിസ്വാർത്ഥ പ്രവർത്തനത്തിന് ഏർപ്പെടുത്തിയ പ്രഥമ നഗരശ്രീ പുരസ്കാരം ഡോക്ടർ എ കെ വേണുഗോപാലിന് സമ്മാനിച്ചു. കെ സുധാകരൻ എം പി പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. വർഷങ്ങളായി ആതുര സേവന രംഗത്ത് നടത്തിവരുന്ന നിസ്വാർത്ഥ സേവനമാണ് ഡോക്ടർ എ കെ വേണുഗോപാലിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
ആതുര സേവന രംഗത്ത് മനോഹരമായി തന്റെ പ്രതിഭ അടയാളപ്പെടുത്തിയ ജനകീയ ഡോക്ടർ. പാരമ്പര്യവും അറിവും കൈമുതലാക്കി മൂന്നര പതിറ്റാണ്ടുകളായി ആരോഗ്യ മേഖലയിൽ മികവുറ്റ സേവനം മങ്ങാതെ ഇടറാതെ തുടരുന്ന സ്നേഹസ്വരൂപം. കേവല മരുന്നുകൾക്കപ്പുറം കാരുണ്യ.
അനശ്വരനായി ഒരുപാട് വർഷക്കാലം ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പ്രവാചകനായി, നമ്മുടെ പ്രതിനിധിയായി, നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമായി നമ്മളോടൊപ്പം ഉണ്ടാകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഈ അവാർഡ് നല്ല പുരസ്കാരം നടക്കുന്നത് കൊടുക്കുന്നത്. ഈ ഒരു പുരസ്കാരം കൊടുക്കാൻ ബഹുമാനപ്പെട്ട corporation corporation mayor, deputy mayor രണ്ടു പേർ എടുത്തിരിക്കുന്ന ഒരു സാഹസികമായ തീരുമാനത്തെ ഞാൻ നിങ്ങളെ നെഞ്ചിൽ തൊട്ട് അഭിനന്ദിക്കുന്നു. അഭി- അഭിമാനത്തോടെ ഞാൻ പറയുന്നു, നിങ്ങൾക്കുമുണ്ടൊരു മനസാക്ഷി. ആരെ ആദരിക്കണം, ആരെ ബഹുമാനിക്കണം, ആരെ ഉൾക്കൊള്ളണം എന്ന് ചിന്തിക്കാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ ഈ കോർപ്പറേഷന്റെ ഭരണാധികാരികൾ എന്ന് തെളിയിക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് ഞാൻ ഈ ചടങ്ങിനെ കാണുന്നത്. അതുകൊണ്ട്.
കോർപ്പറേഷൻ ഓഫീസ് അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. Deputy mayor advocate P Indira, standing committee chairperson Suresh Babu Elayavoor, councillor T Raveendran തുടങ്ങിയവർ സംസാരിച്ചു. കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ, കോർപ്പറേഷൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മിറ്റ്കോ the net software park, Thana, Kannur.